ഞാൻ ഈ ചെടി സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കാഡറ്റ്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ പോട്ടിനെക്കാട്ടും ഈ ചെടി വലുതായി വന്നതുകൊണ്ടാണ് നമ്മൾ മാറ്റി കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നല്ലൊരു പോട്ടിലേക്ക് വെച്ചു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് കെയർ എന്ന് പറയുന്നത് അഡീനിയത്തിൻ്റെ ഒരു കെയറാണ്. അഡീനിയത്തിൽ നമുക്ക് നിറച്ചും ഇപ്പോൾ പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാനും പിന്നെ ഒരു അഡീനിയം നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഏകദേശം ഈ ഒരു ചൂട് കാലത്താണ് അഡീനിയം കൂടുതൽ ഹെൽത്തി ആവുന്നതും അതുപോലെ തന്നെ പൂക്കളൊക്കെ ധാരാളം ഉണ്ടാവുന്നതും. അപ്പോൾ നമ്മൾ അഡീനിയം ഒരു 2-3 ടൈപ്പ് അഡീനിയം നമുക്കുണ്ട്. സിംഗിൾ പെറ്റൽസിൽ വരുന്നതുണ്ട്, അതുപോലെ തന്നെ മൾട്ടി പെറ്റൽസിൽ വരുന്നതുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിറച്ച് മുട്ടുകളും ഉണ്ട്. ഇനി കുറച്ച് ദിവസത്തേക്ക് അഡീനിയത്തിൽ നിറച്ചും പൂക്കളായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വിത്തുണ്ടായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഏറ്റവും വലിയ മദർ പ്ലാന്റ്. അപ്പോൾ ആ മദർ പ്ലാന്റിലാണ് നമുക്ക് എപ്പോഴും വിത്തുണ്ടായി കിട്ടുന്നത്. ഒരുപാട് പ്രാവശ്യം നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതും തൈ ഉണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടും വീഡിയോ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ ബഡ് ചെയ്തിട്ട് ഈ മൾട്ടി പെറ്റൽസിൻ്റെ ഒരു കമ്പ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഇപ്പോൾ പൂവിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, സിംഗിൾ പെറ്റൽസും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസും പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വേറൊരു സൈസ് പൂവാണ്. നമ്മൾ നേരത്തെ നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള പൂവായിരുന്നു. ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു ഡാർക്കും അതുപോലെ തന്നെ ഒരു ലൈറ്റ് പിങ്കും കൂടി മിക്സ് ചെയ്ത് വരുന്ന പൂവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്. ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നത് ഈ ഒരു ടൈപ്പൊക്കെയാണ്. അപ്പം കൂടാതെ നമ്മൾ അഡീനിയത്തിൽ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ട് വേര് മുളപ്പിച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു പീസാണ്. അതാണ് നമുക്ക് ഇത്ര വലിപ്പമുണ്ടായിട്ടും ഒരു കാഡറ്റ്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. നമ്മൾ ഇതുപോലെ ചെടിയിൽ എയർ ലെയറിങ് ചെയ്തിട്ട് വേരുണ്ടായിട്ടുള്ളത് നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് നമ്മുടെ മൾട്ടി പെറ്റൽസിൽ വരുന്നതാണ്. നമ്മൾ ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ടായിരുന്നു നമ്മൾ സിംഗിൾ പെറ്റലിൽ വെച്ച് കൊടുത്തിട്ട് പൂവുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ മൾട്ടി പെറ്റൽസിലും നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് അഡീനിയത്തിന് കൂടുതലായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നല്ലൊരു ചൂട് അന്തരീക്ഷത്തിൽ വളരുന്ന ഒരു ചെടിയാണ് ഈ അഡീനിയം എന്ന് പറയുന്നത്. നമ്മൾ പോട്ടുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക് പോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അഡീനിയം പ്ലാന്റ് എപ്പോഴും ചൂട് ഒരു ഓവർ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാരറ്റ്സൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ വിത്ത് മദർ പ്ലാന്റിൽ ഉണ്ടായിട്ടുള്ള വിത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ചിലതൊക്കെ റീപോർട്ട് ചെയ്യാനായിട്ടുള്ള സമയമായി അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചെടി നമ്മൾ റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് നമ്മൾ അത്യാവശ്യം വലിയ വലുപ്പമില്ല, ഒരു മീഡിയം സൈസിലുള്ളൊരു പോട്ട് എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് പോട്ട് തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോൾ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം വെള്ളം കൂടുതൽ തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അഡീനിയം പ്ലാന്റ് പെട്ടെന്ന് തന്നെ കേടായി പോകും. ഒരുപാട് വെള്ളം വേണ്ടാത്തൊരു ചെടി കൂടിയാണ്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ചൂട് സീസൺ ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
പോട്ടി മിക്സായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മളെ ചാണകപ്പൊടിയും മണലും ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. പിന്നെ നമ്മുടെ ഗാർഡനിങ് സോയിലുമാണ്. പിന്നെ കുറച്ച് കരിയിലേൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പോട്ടിൽ കുറച്ച് ഭാഗം മണ്ണ് ഫില്ല് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളെ ചെടി റീപോർട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടിയാണ് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. ചെറിയൊരു പോട്ടിൽ നമ്മൾ ജ്യൂസിൻ്റെ ഒരു പോട്ടിലായിരുന്നു വിത്തിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര വലിപ്പം വെച്ച് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ കാരറ്റ്സ് ഒക്കെ ഏകദേശം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ ഈ ചെടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പോട്ടിൽ നിന്ന് ഞാൻ ഈ ചെടി സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കാഡറ്റ്സ് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ പോട്ടിനെക്കാട്ടും ഈ ചെടി വലുതായി വന്നതുകൊണ്ടാണ് നമ്മൾ മാറ്റി കൊടുക്കുന്നത്. ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത പോട്ടിൽ കുറച്ച് ഭാഗത്ത് പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ ആ പോട്ടിലുള്ള മണ്ണെന്നെ ആദ്യം കുറച്ച് തട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പോട്ടി മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം വേരുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ദിവസം ഒന്ന് തണലത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലൊരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മളെ അഡീനിയം ചെടികൾ എപ്പോഴും ഡയറക്റ്റ് സൺലൈറ്റിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുത്താലും ചെടിക്ക് ഒരു കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് കിട്ടും. അഡീനിയം ചെടി നമ്മളെപ്പോഴും നടുന്ന കുറച്ച് മണ്ണ് നമ്മൾ കാഡറ്റ്സ് കാണുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. മൊത്തം കാഡറ്റ്സും കവർ ചെയ്തിട്ട് പോട്ടി മിക്സ് ഇടരുത്. അപ്പോൾ നമ്മളെ കാഡറ്റ്സ് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതുപോലെ ഈ ഒരു കാഡറ്റ്സ് പകുതി കാണുന്ന രീതിയിൽ വേണം എപ്പോഴും പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ചെടിയിലൊക്കെ കുറച്ച് പുല്ല് ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാറ്റി കൊടുക്കുക. കാരണം നമുക്ക് വേനൽ മഴ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വരും. അപ്പോൾ നമ്മളെ ചെടി ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒക്കെ ചെടികൾ ഇലകളൊക്കെ മാറ്റി കൊടുക്കുക. നമ്മളെ ചെടീനെ ഹെൽത്തി ആക്കി വെച്ച് കൊടുക്കുക. ഓവർ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വേനൽക്കാലത്ത് അഡീനിയം ചെടിയിൽ ഇത്രയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് പിന്നെ വളമൊക്കെ പ്രയോഗം ചെയ്യണമെങ്കിൽ നല്ല സമയം തന്നെയാണ്. ഇത് നമ്മൾ ബഡ് ചെയ്തിട്ടുള്ളൊരു അഡീനിയം പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് സാധാ അഡീനിയമാണ്, സിംഗിൾ പെറ്റൽസിൽ വരുന്നത്. പക്ഷേ ഇതിപ്പം പൂവിട്ടിട്ടുള്ളത് ഡബിൾ പെറ്റൽസിലാണ്. ചെറിയ മുട്ട് വന്ന് നിങ്ങൾ ശ്രദ്ധിക്കും. ഇത്രയും ചെറിയ അഡീനിയത്തിലൊക്കെ പൂവിടുന്നത് നമ്മൾ നല്ല മദർ പ്ലാന്റ് നോക്കിയിട്ട് ബഡ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മദർ പ്ലാന്റ് ഇതാണെങ്കിൽ ബഡ് ചെയ്ത ഭാഗത്താണ് പിന്നീട് ഇലകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൾട്ടി പെറ്റൽസിലുള്ളതായിരുന്നു നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്ര ചെറുപ്രായത്തിലേ നമുക്ക് പൂവിട്ട് കിട്ടണമെങ്കിൽ നല്ല പ്രായം കൂടിയ മദർ പ്ലാന്റിൽ ഇതുപോലെ ബഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇത്രയും വെറൈറ്റി ആയിട്ട് നമുക്ക് ഈ അഡീനിയം പ്ലാന്റ് ഒക്കെ വളർത്തിയെടുക്കാം. ബഡ്ഡിങ്, എയർ ലെയറിങ്, അതുപോലെ തന്നെ വിത്ത് മുളപ്പിച്ചിട്ട്. അപ്പം നമുക്കിപ്പോൾ ഉണ്ടായിട്ടുള്ള മദർ പ്ലാന്റിൽ വിത്ത് നമ്മൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പാകമാകുമ്പോൾ നമ്മളത് എടുക്കുന്നതും മുളപ്പിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.